എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി കൊടുത്തേക്കണം. വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാതെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ കാണാനായിട്ട് നിൽക്കരുത്. കാരണം നിങ്ങൾ എന്തിനാണ് വെറുതെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വെറുതെ നിങ്ങൾ ടെൻഷൻ അടിക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പിന്നീട് വെറുതെ അനാവശ്യമായിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചുമ്മാ വന്നിട്ട് തെറി കമന്റ് ഇട്ട് കഴിഞ്ഞാലും അതിനെതിരെ യാതൊരു തരത്തിലുള്ള മറുപടിയും കിട്ടത്തുമില്ല. നിങ്ങളിടുന്ന കമന്റുകൾ ഞാൻ വായിക്കത്തുമില്ല. അത് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞേക്കാം. നല്ല കമന്റിനല്ലാതെ ഈ തെറി കമന്റിനൊന്നും മറുപടി തരാനായിട്ട് എനിക്കൊട്ട് സമയവും ഇല്ല. അപ്പോൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ ജനപ്രിയ നടന്റെ അനുജൻ അനൂപിനെ കോടതിയിൽ എങ്ങനെ മൊഴി കൊടുക്കണമെന്ന് അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്ന, അപ്പോൾ അതിൻ്റെ ഒരു ഓഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്തായാലും ആ ഒരു ഓഡിയോയിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മഞ്ജു വാര്യർ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് അഭിഭാഷകൻ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഒരു ഓഡിയോ ആണ് ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കുറച്ച് പഴയ ഒരു ഓഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കാം.
അപ്പോൾ മഞ്ജു മദ്യപിക്കാറുണ്ടായിരുന്നോ?
ആക്ച്വലി എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
അറിയില്ല. ആ, ഉണ്ടെന്ന് തന്നെ പറയണം.
ഉണ്ടെന്ന് പറയണല്ലേ.
ഉണ്ടെന്ന് തന്നെ പറയണം.
അപ്പം അനുഭവം എങ്ങനെ അനുഭവിച്ചത്?
ഇത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് പോകുന്ന ആ സമയമായപ്പോഴത്തേക്കിനും മഞ്ജു മദ്യപിക്കുകയായിരുന്നു.
ആ ആ ഈ 2012 ഈ പോകുന്നതിന് മുമ്പ് അടുത്തടുത്തൊക്കെ
അതിന് മുമ്പില്ലായിരുന്നു. അത് വെച്ചിരിക്കുന്നത്. 2012 പോകുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ മദ്യപിക്കാറില്ല. വീട്ടിൽ വെച്ച് മദ്യപിച്ചോ? വീട്ടിൽ വെച്ച് മദ്യപിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം വീട്ടിൽ മദ്യപിച്ച് വന്നിട്ടുണ്ട്?
സ്മെല്ല് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്മെല്ല്
വീട്ടിൽ എന്ന് വെച്ചാൽ പലവട്ടം മദ്യപിച്ച് വന്നിട്ടുണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അതറിയാം. ചേട്ടനായിട്ട് സംസാരിച്ചോ? ചേട്ടനോട് അന്ന് സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചു
ചേട്ടൻ എന്നിട്ട് എന്ത് പറഞ്ഞു? ഇത് നോക്കാം, ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ചേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മുമ്പിൽ ചേട്ടനും മഞ്ജുവും തമ്മിൽ ഇതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടുണ്ടോ? ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
അപ്പോൾ ഭാര്യ മദ്യപിച്ച് വരുന്നതിന് ചേട്ടൻ എതിർപ്പൊന്നുമില്ലായിരുന്നു. ചേട്ടൻ്റെ എതിർപ്പ് കാണുമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെപ്പറ്റി ഒന്നും ഇത് വെച്ചിരിക്കുന്നത്.
കാണിച്ചിട്ടില്ല.
ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ലേ? ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ലേ? ചേട്ടൻ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് മദ്യപിക്കാറില്ല.
ഓ, മദ്യപിച്ചിട്ടില്ല. അതെ അതെ.
10 കൊല്ലമായിട്ട് ചേട്ടൻ തൊടാറേ ഇല്ല വെച്ചിരിക്കുന്നത്. ചേട്ടനൊരു 10-13 കൊല്ലമായിട്ട്, അല്ലെങ്കിൽ ഒരു 10 കൂടുതൽ പറഞ്ഞു.
10 വർഷത്തിൽ കൂടുതലായിട്ട് ചേട്ടൻ മദ്യപിച്ചിട്ടില്ല.
ചേട്ടൻ 10 കൊല്ലമായിട്ട് തൊടാറേ ഇല്ല.
ആ ആയിട്ട് അതെ.
അതിനു മുമ്പ് വളരെ അപൂർവമായിട്ട് അങ്ങനത്തെ ഫംഗ്ഷൻ വല്ലതും എന്നുള്ളതല്ലാതെ ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ല. കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിൽ കൂടുതലായിട്ട് ചേട്ടൻ തൊടുകയില്ല വെച്ചിരിക്കുന്നത്.
വ്യാസൻ്റെ 2011 മെട്രോ റിലീസ്, ഷൂട്ട് നവംബർ 10-ലായിരുന്നു.
ആ, വ്യാസന്റെ. ആ ആ ആ ആ ആ മലർവാടിയുടെ റിലീസ് എപ്പോഴായിരുന്നു?
July 16, 2010 July 16.
പാപ്പി പച്ച എപ്പം നിങ്ങൾ സിനിമ എടുക്കാൻ തീരുമാനിച്ച സിനിമയാണ്?
പാപ്പി പച്ച ശരിക്കും ഷൂട്ട് ചെയ്യണതിന് ഒരു വർഷം മുമ്പേ, 1.5 വർഷം മുമ്പേ പ്ലാൻ ചെയ്തതാണ് കഥ എന്ന് പറഞ്ഞത്.
ആ ആ ആ അപ്പം തൊട്ട് അത് കാവ്യയെ നായികയാക്കണം എന്ന് തീരുമാനമായി.
ആ കഥ പറഞ്ഞതിൻ്റെ അത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ കാവ്യയുടെ കല്യാണം കഴിക്കണം.
അന്ന് കാവ്യയുടെ കല്യാണം എനിക്ക് ഓർമ്മയില്ല, അതെന്നാളുടെ കല്യാണം എന്നുള്ളത്.
അത് നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അത്രയും മുമ്പിൽ അത് പറയണ്ട.
പറയണ്ട. ആ ആ
എന്താന്ന് വെച്ചാൽ കാവ്യയുടെ കല്യാണവും ഈ 2010 ഈ ഇതും എല്ലാം കൂടെ മിക്സ്ഡപ്പ് ആയി പോകണ്ട.
പോണ്ട. ആ ആ ആ
ഈ ഭാവി എന്നാ റിലീസ് വരുന്നത്?
2010 വിഷുവിന്, ഏപ്രിൽ 14.
അപ്പോൾ ആ സിനിമ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അപ്പം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ 2009 അവസാനം ആണ് അത് വരുന്നത്.
ആ ഒരു 2 മാസം മുമ്പ് അവസാനം
അത് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്ത് സാഹചര്യത്തിലാണ്?
കഥ പറഞ്ഞ് ഇഷ്ടപ്പെട്ട് ദിലീപേട്ടനായിട്ട് സംസാരിച്ചു. ദിലീപ്
അല്ല, ദിലീപേട്ടനെ അതിൽ കൊണ്ടുവരണ്ട, അതിൽ ദിലീപേട്ടനെ കൊണ്ടുവരണ്ട, അത് നമ്മളുടെ കാര്യമാണ്.
കൊണ്ടുവരാം. ആ ശരി ശരി
മനസ്സിലായി? അതിൻ്റെ അകത്ത് ദിലീപേട്ടനാണ് അതിൻ്റെ അകത്ത് കാവ്യ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അവർ തമ്മിലൊരു ബന്ധമുണ്ട്, അടുപ്പമുണ്ട് എന്നുള്ളത് വരാം.
ശരി.
അതിൻ്റെ അകത്ത് ദിലീപേട്ടനൊന്നും റോളില്ല. ആ ആ
അങ്ങനെ ആസ് ഡയറക്ടർ അങ്ങനെ പറഞ്ഞ ഒരു ദിവസം വന്ന് കഥ പറഞ്ഞു, സ്ക്രിപ്റ്റ് എഴുതി വായിച്ചപ്പോൾ ഇഷ്ടമായി, ചേട്ടനും ഇഷ്ടമായി.
ആ ആ ആ ചേട്ടനില്ല സിനിമയിൽ.
അപ്പോൾ സമയം നോക്കി. ഇല്ല, ചേട്ടനില്ല, ചേട്ടൻ വേണ്ട.
നിങ്ങൾ ഈ ചേട്ടനെ കൊണ്ടുവന്ന കൂടെ പോകും.
ഓക്കെ, ഞാൻ ആക്ച്വലാണ് പോയത്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
മനസ്സിലായി? ചേട്ടനില്ല അതിൽ.
ഇല്ല, ഓക്കെ, എനിക്കിഷ്ടമായി.
നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ നടന് സിനിമയിൽ റോളില്ല, ഇതൊക്കെ പറയുന്നത് ആ സാധനം മുഴുവൻ പോകും.
ഞങ്ങൾ തമ്മിൽ തീരുമാനിക്കുന്നത്. ശരി ശരി ശരി.
അത് പറഞ്ഞാൽ അത് നമ്മുടെ മാത്രം കാര്യമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ആ സമയത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേട്ടനെ നായകനാകാമെന്നാണ് എനിക്ക് തോന്നിയത്.
ഓ ഓ
മാമാസിനും അത് തന്നെയായിരുന്നു അഭിപ്രായം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വെച്ചിരിക്കുന്നത്. അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത് മാമാസാണ്. അതിൻ്റെ അത് നായികയായിട്ട് ആരായിരുന്നു? നായികയായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാവ്യ തന്നെയാണ് മാമാസും ഉദ്ദേശിച്ചത്. ഞാനും എനിക്ക് കാവ്യ അതിന് പറ്റും എന്നുള്ളതായിരുന്നു. അത് കാരണം അവരാണ് ഒരു പേരായിട്ട് തീരുമാനിച്ചത്. ഈ കാര്യം ചേട്ടനുമായിട്ട് നിങ്ങൾ ഇത് ആലോചിച്ചിരുന്നോ? ചേട്ടനോട് ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, പറഞ്ഞു, ചേട്ടനോട് പറഞ്ഞു.
ആലോചിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടെന്നല്ലല്ലോ ചോദിച്ചു, ആലോചിച്ചെന്നോ എന്നല്ലേ ചോദിച്ചത്.
ആ ആ
ഞങ്ങൾ തീരുമാനിച്ചു, ചേട്ടനോടത് പറഞ്ഞു. അത് കഴിഞ്ഞു. അപ്പം ചേട്ടനോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചേട്ടനോട് ആലോചിക്കുന്ന പോലെ ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞങ്ങളുടെ തീരുമാനമാണ്. അപ്പൊ ചേട്ടൻ അതിൻ്റെ അകത്ത് കാവ്യം കൊണ്ടുവരണം എന്നുള്ളതിലൊരു റോളില്ലേ?
ആ
ചേട്ടന് റോളൊന്നുമില്ല, ഞങ്ങളാണ് തീരുമാനിച്ചത്.
ഇല്ല, ആ തീരുമാനിച്ചു.
അപ്പം അതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവര് ദിലീപിന്റെ ഒരു താല്പര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, ആ ശരി ശരി.
ആ ക്വസ്റ്റിനെ കട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും കാവ്യയും തമ്മിലല്ല കാര്യം.
അല്ല, ആ ആ ആ ആ
ദിലീപും കാവ്യക്കും ഒരുമിച്ച് അഭിനയിക്കാനായിട്ട് കാവ്യക്ക് താല്പര്യം ഉണ്ടായിരുന്നു, ദിലീപിന് താല്പര്യം ഉണ്ടായിരുന്നു ഒന്നും നമുക്ക് പറയുന്നത് അറിയില്ലെന്ന് നമുക്ക് പറയാനായിട്ടില്ല.
അറിയില്ല. ആ ആ
ഞങ്ങളുടെ കൂടെ എന്റെ മാമാസിന്റെയും ഈ ഇതിൽ ചെയ്യാനായിട്ട് ദിലീപ് കാവ്യക്ക് താല്പര്യമായിരുന്നു എന്ന് വെച്ചേക്കുന്നത്.
കിട്ടിയ പോലെ. ആ ആ ആ ആ
അപ്പൊ എഴുതിയിരിക്കുന്നത് ഞങ്ങൾ ഇത് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഈ പറഞ്ഞ കഥ വെച്ചിട്ട് ഈ പറഞ്ഞ കഥ കേട്ടുകൊണ്ട് ഞങ്ങളുടെ പ്രൊഡക്ഷനിൽ ചെയ്യാനായിട്ട് കാവ്യക്ക് താല്പര്യമായിരുന്നു. അതല്ലല്ലോ നിങ്ങളോട് ചോദിച്ചത് ദിലീപിന്റെ കൂടെ ചെയ്യാനായിട്ട് താല്പര്യമാണോ എന്ന് വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ ചെയ്യുന്നതിനുള്ള താല്പര്യമാണ് ഞങ്ങളോട് കാവ്യ പറഞ്ഞത്.
പറഞ്ഞിട്ടുള്ളത്.
ചേട്ടനും മഞ്ജു വാര്യരും കൂടെ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്.
അവരിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാ?
അത് വീട്ടിലൊന്നും പറയാതെ നടത്തിയ കല്യാണോ?
പെട്ടെന്നുള്ള കല്യാണമായിരുന്നു.
വീട്ടിലൊന്നും പറയാതെയാണോ വീട്ടിൽ പറഞ്ഞിട്ടാണോ കല്യാണം നടത്തിയെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നാണോ അല്ലെന്ന് ചോദിച്ചില്ലല്ലോ.
വീട്ടിൽ കല്യാണം കഴിച്ച് കൊണ്ടുവരികയായിരുന്നു.
അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട, അങ്ങനെ ഇതില്ല.
പറയരുത്, ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു ഫാമിലി ഓറിയന്റഡ് ദ്വീപല്ലേ ഇത്. ഞങ്ങൾക്കറിയായിരുന്നു, ഞങ്ങളുടെ വീട്ടിലറിയായിരുന്നു, മഞ്ജുവിന്റെ വീട്ടിൽ പറഞ്ഞിരുന്നില്ല.
ഞങ്ങൾ വീട്ടിലറിയായിരുന്നു, പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ശരി ശരി.
ഇല്ല, അങ്ങനെ പറഞ്ഞാൽ മതി, ഞങ്ങളുടെ വീട്ടിലറിയാം.
ആക്ച്വലി അങ്ങനെ തന്നെയായിരുന്നു. ആക്ച്വലി അങ്ങനെ അങ്ങനെ പറഞ്ഞു.
അത് തന്നെ, അത് തന്നെ, അത് അങ്ങനെ തന്നെ പറയണം.
വെച്ചിരിക്കുന്നത്. ഞങ്ങളത് വെച്ചു. അപ്പം അത് കല്യാണം നടത്തുന്നു വളരെ മുമ്പ് തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമായിരുന്നു. അല്ല അല്ല, അവർ തമ്മിൽ ഇഷ്ടമായിരുന്നു, കല്യാണം കഴിക്കണം എന്നുള്ളത് പെട്ടെന്ന് ആണ് അവർ തീരുമാനിക്കുന്നത്, നടത്തുന്നത്.
അല്ല, അതിനോട് ആ.
അപ്പൊ ഈ ഒരു ഓഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മഞ്ജു വാര്യർ മദ്യപിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേക്കുറിച്ച് പുള്ളിക്കാരൻ അറിയില്ലെന്ന് തന്നെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. മഞ്ജു അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അനൂപ് പറയുന്നത്. പക്ഷേ ഇവിടെ അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മദ്യപിക്കും എന്ന് തന്നെ പറയണം എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിന് പുറത്ത് പോകുമ്പോഴത്തേക്ക് മദ്യപിക്കും, പിന്നെ പക്ഷേ വീടിനുള്ളിൽ വെച്ചിട്ട് മദ്യപിക്കാറില്ല എന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് വരുമ്പോൾ മദ്യപിക്കുന്നത് എങ്ങനെയാണ് മനസ്സിലാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരനോട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറയുന്നത് എന്ന് വെച്ചാൽ വീടിനുള്ളിൽ വരുമ്പോൾ മദ്യത്തിന്റെ മണമുണ്ടാകും എന്ന് പറയണം എന്നാണ് ഈ ഒരു അഭിഭാഷകൻ പറഞ്ഞു കൊടുക്കുന്നത്. പുള്ളിക്കാരനോട് തന്നെ അഭിഭാഷകൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ദിലീപ് മദ്യപിക്കുന്നതിന്റെ പേരിൽ പുള്ളിക്കാരത്തെ വഴക്ക് പറയുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോ എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്കറിയില്ല, ചേട്ടൻ അങ്ങനെ പുറമേ വഴക്ക് പറയുന്നതൊന്നും നമ്മളാരും ഇതുവരെയും കേട്ടിട്ടില്ല. എന്നാ അദ്ദേഹത്തിന് എതിർപ്പില്ലേ, മദ്യപിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലേ? അദ്ദേഹത്തിന് മനസ്സിൽ അത്ര താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരിക്കാം. പക്ഷെ അദ്ദേഹം നമ്മുടെ മുന്നിലൊന്നും വെച്ചിട്ട് ഈ പറയുന്ന മഞ്ജു വാര്യറെ ഒന്നും പറയില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഈ അനൂപ് പറഞ്ഞ് പഠിക്കുകയാണ് പുള്ളിക്കാരൻ. പിന്നീട് നമ്മുടെ അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ദിലീപ് മദ്യപിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയണം എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്. ദിലീപ് മദ്യപിക്കാറില്ല, ഇപ്പോ ഏതാണ്ട് 10 വർഷം അല്ലെങ്കിൽ 10-ൽ കൂടുതൽ പറഞ്ഞോ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രത്തോളം വർഷമായി ദിലീപ് മദ്യം കൈകൊണ്ട് തൊട്ടിട്ട് അദ്ദേഹം മദ്യപിക്കാറേ ഇല്ല എന്ന് പറയാനാണ് അങ്ങനെ നമ്മുടെ അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്കറിയാം ഈ കേസിനെന്ന് പറഞ്ഞാൽ അതിജീവിതയുടെ ഭാഗത്ത് നിന്നും മുന്നിലേക്ക് വെച്ച തെളിവുകളൊന്നും കോടതി മൈൻഡടിച്ചില്ല എന്ന് വേണം പറയാനായിട്ടുള്ളത്. പിന്നീടെന്ന് വെച്ചാൽ ആകെ കിട്ടിയൊരു ആശ്വാസം എന്ന് പറയാനായിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന 6 പ്രതികളെ വെറും 20 വർഷത്തേക്ക് ശിക്ഷിച്ചു എന്നുള്ളതാണ് ഏക ആശ്വാസം വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് കാര്യം. 8ാം പ്രതി എന്ന് പറയുന്ന ഈ പറയുന്ന പുള്ളിക്കാരൻ ജനപ്രിയനെ മാത്രം വെറുതെ വിട്ടതിൽ പല ആളുകൾക്കും അമർഷമുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന പുള്ളിക്കാരനെ പലരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഓ നിനക്കെന്താ ഈ പുള്ളിക്കാരൻ ജയിലിൽ കിടക്കുമ്പോൾ നിനക്കെന്താ കിട്ടുക എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്ന ആളുകളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇയാളെ ജയിലിൽ കൊണ്ടുവന്നിടണമെന്നൊന്നും നമുക്ക് യാതൊരുവിധ നിർബന്ധങ്ങളുമില്ല. തെറ്റാര് ചെയ്താലും അവർ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. ഇപ്പൊ പല ആളുകളും പ്രതികരിക്കുന്നത് ഇപ്പൊ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ടാണെങ്കിലും പല ആളുകളും എഴുകുന്നതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവരിപ്പോ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം മനസ്സിലാക്കി വെച്ചിട്ടാണ്. അത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് നടി ആക്രമിച്ച കേസ് ഏകദേശം 9 വർഷത്തിൽ കൂടുതലാവുന്നു. അപ്പൊ ആ ഒരു സമയം തൊട്ട് ഉള്ള ന്യൂസുകളൊക്കെ, ആ ഒരു സമയത്ത് വന്ന ന്യൂസുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത മൊഴികള്, വോയിസ് കോളുകൾ ഒക്കെ ഇന്നും നിങ്ങൾ youtube ഇൽ കയറി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അത് അതുപോലെ തന്നെ ഉണ്ട്.
അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് നമ്മളൊക്കെ ഇടുന്ന വീഡിയോയുടെ അടിയിൽ വന്നിട്ട് തെറി വിളിക്കാനായിട്ട് നിൽക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട്, നമ്മളുടെ മാനസികമായിട്ടുള്ള നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ തുനിഞ്ഞിറങ്ങി കമന്റ് ബോക്സിൽ വന്നിട്ട് തെറി അഭിഷേകം നടത്തുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഒട്ടുമിക്ക യൂട്യൂബേഴ്സിനും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരാരും അതൊന്നും മൈൻഡ് ചെയ്യാതെ വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എത്ര തെറി വിളിച്ചു കഴിഞ്ഞാലും അതിനുള്ള മറുപടി, മുമ്പൊക്കെ ആണെങ്കിൽ എന്നെ തെറി കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിനപ്പുറത്തെ കമന്റ് മറുപടി കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ തെറി കമന്റുകൾ ഞാൻ വായിച്ച് നോക്കില്ല, അതിനുള്ള സമയം എനിക്കില്ല. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് കമന്റ് ഇട്ട് സ്വയം ആസ്വദിക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നീട് എങ്ങാനും ഭയങ്കര മോശമായിട്ടുള്ള കമന്റ് വല്ലതും വരികയാണെങ്കിൽ അതിന് നമുക്ക് കേസ് ഫയൽ ചെയ്യാനുള്ള ഒരു വകുപ്പുണ്ട്. അത് അറിയില്ലെങ്കിൽ അത് ഗൂഗിളിലോ മറ്റോ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയെടുക്കുക. പിന്നീട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനും ഉള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് മറന്നു പോകാതിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് ചില സത്യങ്ങൾ നമ്മൾ തുറന്നു കാട്ടുമ്പോൾ കുരു പൊട്ടേണ്ട ഒരാവശ്യമില്ല. ചില ആളുകളൊക്കെ വന്നിട്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾ വന്നിട്ട് പോടി വാടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവരോടൊക്കെ പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ, അറപ്പ് മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം നമ്മളിപ്പോഴും ആ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടല്ലേ അയാൾ പുറത്തേക്ക് വന്നത് എന്ന് പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇനിയുമുണ്ട് കോടതി, ഹൈക്കോടതി ആൻഡ് സുപ്രീം കോടതിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ എത്തിയിട്ടില്ലല്ലോ കേസ്, അങ്ങോട്ടേക്കൊക്കെ പോവട്ടെ. അവിടെ നിന്നൊക്കെ തെളിഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം ഈ പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് അത് വിശ്വസിക്കാനായിട്ട് തോന്നുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വോയിസുകളാണ് ഒരുപാട് 8-9 വർഷം മുമ്പൊക്കെ ഉള്ളതൊക്കെ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ youtube ഇൽ കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ പാവാടകളൊക്കെ വന്ന് കിടന്ന് കരയും എന്നറിയാം, അവിടെ കിടന്ന് കരഞ്ഞോളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല, പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.